H B A one C ടെസ്റ്റും നോർമലി ഉള്ള ബ്ലഡ് ഷുഗർ ടെസ്റ്റും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ബ്ലഡ് ഷുഗർ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രമേഹം വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ റാൻഡം ബ്ലഡ് ഷുഗർ. അത് ഭക്ഷണത്തിന് മുന്നേ ചെക്ക് ചെയ്യുന്നതാണെങ്കിൽ എഫ് ബി എസ്, ഭക്ഷണത്തിന് ശേഷമാണെങ്കിൽ പി പി ബി എസ്. ഇത് ഏറ്റവും എളുപ്പമാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ എന്താ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താന്ന് പറയുകയാണെങ്കിൽ ആ സമയത്തെ ശരീരത്തിലുള്ള ബ്ലഡ് ഷുഗറിന്റെ അളവ് മാത്രമേ അത് കാണിക്കുകയുള്ളൂ. ഇതൊരിക്കലും എന്തല്ല, ബ്ലഡ് ഷുഗറിന്റെ ഒരു അളവുകോലായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം കറക്റ്റ് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു H B A one C ടെസ്റ്റിലേക്കെങ്കിലും നമ്മൾ പോകണം. ഇത് പോകുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ? ലാസ്റ്റ് മൂന്ന് മാസമായിട്ട് ശരീരത്തിന്റെ ഒരു ആവറേജ് ബ്ലഡ് ഷുഗറിന്റെ അളവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എച്ച് ബി എ വൺ സിയിലൂടെ കണക്കാക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ കൃത്യത വരുത്താൻ നമുക്ക് ഏത് നല്ലതാണ്? H B A one C നല്ലതാണ്. പക്ഷെ H B A one C test കൃത്യതയുള്ളതാണ്. അത് ചെയ്തത് കൊണ്ട് കറക്റ്റ് ആവണമെന്നില്ല. ചെയ്യുന്ന രീതി, ചെയ്യുന്ന ലാബ് കൂടെ അതിൻ്റെ കൂടെ.